പള്ളിക്കൽ പഞ്ചായത്തിലെ പള്ളിക്കൽതെരു ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ മണ്ഡലകാലത്തെ വൃശ്ചിക മാസത്തിൽ നടത്തപ്പെടുന്ന ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവത്തിന് ഇന്ന് തുടക്കമായി. പൂർവികരിൽ നിന്നും ലഭിച്ച വിവരമനുസരിച്ച് 6 നൂറ്റാണ്ടിലേറെക്കാലം പഴക്കമുള്ള പള്ളിക്കൽതെരു ശ്രീ മഹാഗണപതി ക്ഷേത്രത്തിൽ പൂർവാധികം ഭംഗിയായാണ് ഇക്കുറി ഉത്സവം നടത്തപ്പെടുന്നത്. ഇന്ന് പുലർച്ചെ 5 മണിക്ക് നട തുറക്കലിന് ശേഷം നടത്തപ്പെട്ട അഭിഷേകത്തോടെയും മലർ നിവേദ്യത്തോടെയുമാണ് ഉത്സവത്തിന് തുടക്കമായത്. തുടർന്ന് മഹാഗണപതി ഹോമം, ഉഷാപൂജ, കലവറ നിറയ്ക്കൽ ഉൾപ്പെടെയുള്ള വിവിധ കർമ്മങ്ങൾ നടത്തപ്പെട്ടു. പള്ളിക്കൽ തെരു മാതൃസമിതിയുടെ നേതൃത്വത്തിൽ ഗണേശ സഹസ്രനാമം, ദീപാരാധന, ക്ഷേത്രവാദ്യ സംഘത്തിന്റെ മേളത്തോടു കൂടിയുള്ള ദീപാരാധന, എഴുന്നള്ളത്ത്, തേങ്ങ ഉടയ്ക്കൽ ഉൾപ്പെടെയുള്ള വിവിധ കർമ്മങ്ങളാണ് ആദ്യ ദിനത്തിലെ ഉത്സവാഘോഷത്തിൽ അരങ്ങേറുക. ക്ഷേത്രം തന്ത്രി പാടേരി ഇല്ലത്ത് നവീൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി ദിനേശൻ ചേളാരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന ഉത്സവത്തിന് ഉപദേശക സമിതി ചെയർമാൻ ടി.വി. ചാത്തു, ക്ഷേത്ര committee president E Subramanian, secretary N Narayanan, treasurer O Prasad, ആഘോഷ കമ്മിറ്റി കൺവീനർ എം വിനീഷ്, ജോയിന്റ് കൺവീനർമാരായ കെ ബിജീഷ്, ടി.വി. രാഗേഷ്, മറ്റു സഹഭാരവാഹികൾ തുടങ്ങിയവരാണ് നേതൃത്വം നൽകുന്നത്.
പള്ളിക്കൽ പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് പള്ളിക്കൽതെരു ശ്രീ മഹാഗണപതി ക്ഷേത്രം. ക്ഷേത്രത്തിന് ഏകദേശം 600 കൊല്ലത്തോളം പഴക്കമുണ്ടെന്നാണ് പൂർവികന്മാർ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ക്ഷേത്രത്തിൻ്റെ പ്രധാന ഉത്സവം മണ്ണലകാലത്ത് മണ്ണലവ്രതത്തോടു കൂടിയുള്ള ഉത്സവമാണ്. വൃശ്ചിക മാസം 1-ാം തീയതി ആരംഭിക്കുന്ന മണ്ണലവ്രതം ധനു 10-ാം തീയതിയോടുകൂടി അവസാനിക്കും. ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങുകൾ ധനു 9, 10 ദിവസങ്ങളിൽ എന്നീ ദിവസങ്ങളിലാണ് നടക്കുന്നത്. 9-ാം തീയതി, അതായത് ഡിസംബർ 24-ാം തീയതി പ്രാദേശിക സാധാരണ ഉള്ള പൂജാ കർമ്മങ്ങൾക്ക് പുറമെ പ്രാദേശിക കലാകാരന്മാരുടെ കലാപരിപാടികളും, 25-ാം തീയതി രാവിലെ 3 മണിയോടുകൂടി നട തുറന്ന് രാവിലെ ഗണപതി ഹോമം, പ്രഭാത പൂജ, പിന്നെ പഞ്ചവാദ്യത്തോടു കൂടിയുള്ള പൂജ, പിന്നെ വൈകുന്നേരം ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി ഏകദേശം ഒരു 3000-ത്തോളം ആളുകൾ പങ്കെടുക്കുന്ന പ്രസാദകൂട്ട്, പിന്നെ വൈകുന്നേരം ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ദീപാരാധന വൈകുന്നേരം. അത് കഴിഞ്ഞ് ഈ പഞ്ചവാദ്യത്തോടു കൂടിയാണ് ദീപാരാധന നടക്കുന്നത്. ഗംഭീരമായ പരിപാടിയാണ്. അത് കഴിഞ്ഞ് ക്ഷേത്രവാദ്യ സംഘത്തിൻ്റെ തായമ്പക, അതിനുശേഷം 9 മണിയോടുകൂടി കലാപരിപാടികൾ അരങ്ങേറും. അത് കലാപരിപാടികൾക്ക് ശേഷം അത്താഴപൂജ കഴിഞ്ഞ് പിന്നെ താലപ്പൊലി എഴുന്നള്ളത്ത്. താലപ്പൊലി എഴുന്നള്ളത്താണ് ഇതിൻ്റെ പ്രധാന. താലപ്പൊലി എന്ന് തന്നെയാണ് പറയുന്നത്. താലപ്പൊലിയാണ് പ്രധാന ചടങ്ങ്, സമാപന ചടങ്ങ്. അത് കഴിഞ്ഞ് തേങ്ങ ഉടയ്ക്കുന്ന
ഇത് കനലാട്ടം.
കനലാട്ടം കഴിഞ്ഞ് തേങ്ങ ഉടയ്ക്കുന്നതോടുകൂടി ഉത്സവത്തിൻ്റെ സമാപനമാവും.
ഉത്സവാഘോഷത്തിന്റെ രണ്ടാം ദിവസമായ നാളെ പുലർച്ചെ 3-ന് നട തുറക്കുന്നതോടെ ആരംഭിക്കുന്ന വിവിധ കർമ്മങ്ങൾ രാത്രി വരെ നീണ്ടുനിൽക്കും. രാത്രി 8:30-ഓടെ മ്യൂസിക് മിമിക്സ് നൈറ്റ്, തിരുവനന്തപുരം അക്ഷരകലയുടെ നേതൃത്വത്തിലുള്ള നാടകം ഉൾപ്പെടെയുള്ള കലാപരിപാടികൾ അരങ്ങേറും. തുടർന്ന് രാത്രി 12-ന് അത്താഴപൂജയ്ക്ക് ശേഷം പുലർച്ചെ 2:30-ന് താലപ്പൊലി എഴുന്നള്ളത്തും 4 മണിക്ക് കനലാട്ടവും ഉണ്ടാകും. തുടർന്ന് 5 മണിക്ക് നടത്തപ്പെടുന്ന നാളികേരമുടയ്ക്കൽ കർമ്മത്തോടെ ഈ വർഷത്തെ താലപ്പൊലി മഹോത്സവത്തിന് സമാപനമാകും. കാലപ്പഴക്കത്താൽ ശോചനീയാവസ്ഥയിലായ ക്ഷേത്രം ഈ വർഷത്തെ ഉത്സവാഘോഷം കഴിയുന്നതോടെ പുതുക്കി പണിയാൻ പദ്ധതിയുള്ളതായും പുനർനിർമ്മാണത്തിന് ഒരു 1.25 കോടി രൂപയോളം ചിലവ് കണക്കാക്കുന്നതായും ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം നേരത്തെ പറഞ്ഞ 600 കൊല്ലത്തിലധികം ഉണ്ടെന്ന് കേൾക്കുമ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി വളരെ ജീർണമായ ഒരവസ്ഥയിലാണുള്ളത്. അത് പുനരുദ്ധരിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ചില പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ ആദ്യഘട്ടം എന്നുള്ള തറ വരെ മാറ്റി പണിയണം എന്നാണ് വാസ്തു പരിശോധനയിലും എഞ്ചിനീയറിംഗ് പരിശോധനയിലും മനസ്സിലായിട്ടുള്ളത് അതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ ഈ മണ്ഡലകാലം കഴിഞ്ഞതിന് ശേഷം ആരംഭിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിനായി ഒരു 1.25 കോടിയോളം വരും എന്നാണ് ഞങ്ങളിപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
NEWS PRABHATHAM, Pallikkal.